ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഈ ചാപ്പുകുട്ടൻ ഇന്ന് വെളുപ്പിനെയാണ് ഓതൽ. അപ്പം രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് ചായ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ മുറ്റം തൂക്കാൻ പോയത്. അതൊക്കെ തൂത്ത് വന്നപ്പോഴത്തേക്ക് ഇച്ചാപ്പുക്കുട്ടനെ വിളിപ്പിച്ച് കയ്യും കാലെല്ലാം കഴിച്ച് അവനത് ചായയൊക്കെ കൊടുത്ത് ഒരുക്കി മദ്രസയിൽ പോകാൻ. ഒരു ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ പറഞ്ഞു വിട്ടിട്ട് പിന്നെ പോയി തുണിയെല്ലാം കഴുകിയിട്ട് നെയ്സ് ഉറക്കമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നെയ്സ് എണീറ്റപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് ഞാനും നെയ്സും കൂടെ പോയി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. മത്തിയാണ് വാങ്ങിച്ചത്. വരുന്ന വഴിക്ക് ചാപ്പിയുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന സൗണ്ട് കേട്ടിട്ട് നെയ്സും അതും കേട്ട് അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഒന്ന് കടയിൽ പോയി കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയത്. അവിടെ പ്ലം കേക്കൊക്കെ വന്നിട്ടുണ്ട് ക്രിസ്മസ് ആയിട്ട്. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചിറങ്ങിയപ്പോൾ നെയ്സിനൊരു മിഠായി വാങ്ങിച്ച്. ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും കിഴങ്ങറിയാണ് നമുക്ക്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കിയെല്ലാം ടേബിളിലോട്ടെടുത്ത് വെച്ച് ഇച്ചാപ്പി വരാൻ സമയമായിട്ടുണ്ട്. എനിക്ക് ഈ പൂരി ചൂടോടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല പപ്പടം പോലെ പൊങ്ങുമല്ലോ ഇത്. ഇച്ചാപ്പിക്ക് വെളുപ്പിനെ കട്ടൻ ചായ കുടിച്ചാൽ പിന്നെ വന്നു കഴിയുമ്പോൾ ഒരു പാൽ ചായ വേണം. അങ്ങനെ അവന് പാൽ ചായയൊക്കെ ഇട്ട് വെച്ച് അപ്പോഴത്തേക്കും അവൻ വന്ന് എന്നിട്ട് ഡ്രസ്സൊക്കെ മാറിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്ന് കഴിക്കാനിരുന്നത്. ഇച്ചാപ്പുക്കുട്ടൻ കഴിക്കുന്ന കണ്ട് നെയ്സും അവളുടെ കൂടെ കയറിയിരുന്ന് കഴിക്കാൻ. ഞാനപ്പോഴത്തേക്കും അരിയൊക്കെ കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരി ഇച്ചിരി വേവുള്ളതാണ്. ബാക്കിയുണ്ടായിരുന്ന കഴുകാനുള്ള പാത്രം എല്ലാം കഴുകി മാറ്റിയിട്ട് അരി അടുപ്പത്തിട്ട് ഉച്ചക്കത്തേക്ക് മത്തി തേങ്ങ അരച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് തേങ്ങ ഒക്കെ പൊട്ടിച്ച് നെയ്സ് തേങ്ങ വെള്ളത്തിന് നിന്നേ, പക്ഷെ വെള്ളം കൊള്ളത്തില്ലായിരുന്നു. തേങ്ങ കുഴപ്പമില്ല, അതിൽ നിന്നൊരു പീസും കൂടെ തവള ഓടിച്ച് തേങ്ങ ചിരണ്ടുമ്പോഴൊക്കെ എൻ്റെ പുറകെ നിൽപ്പുണ്ട് ഇത് വാങ്ങിക്കാനായിട്ട്. ക്ഷമ കെട്ട് കഴിഞ്ഞപ്പോൾ നെയ്സുമോടെ സ്ഥിരം പ്ലേസായ അടുപ്പും മൂട്ടി തന്നെ അവൾ കയറി. ആ ഒരു മൂലക്ക് ഇരുത്തിയിട്ടാണ് ഞാൻ മിക്ക ജോലികളും ചെയ്യുന്നത്. അങ്ങനെ അവളെ അവിടെ ഇരുത്തിയിട്ട് മീൻകറി വെക്കാനുള്ള എല്ലാം തേങ്ങാക്കൊള്ള എല്ലാം ഇട്ട് അരപ്പൊക്കെ ജാറിലോട്ടിട്ട് അതൊന്ന് അടിച്ചെടുത്ത് അങ്ങനെ അരപ്പൊക്കെ നല്ല സെറ്റായിട്ട് വന്ന് അതിൻ്റെ അകത്ത് തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ട് അതൊന്ന് തിളക്കാൻ വെച്ച്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനെല്ലാം വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ബെഡ്ഷീറ്റൊക്കെ കഴുകാനുള്ള എല്ലാം എടുത്ത് മാറ്റി വേറെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് പിന്നെ മീൻകറിയൊക്കെ ആക്കി. എനിക്ക് രാവിലെ തന്നെ ജോലി ഒതുങ്ങുന്നതാണ് കൂടുതലിഷ്ടം. എനിക്ക് കുറച്ച് വെപ്രാളം കൂടുതലാണ് അടുക്കളപ്പണിയൊക്കെ ചെയ്യുമ്പം. അതിന് എൻ്റെ ഉമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയും, ആരെങ്കിലും ജോലിക്ക് പോകുന്നവരോ വല്ലതും ഉണ്ടോ ചോറും കൊണ്ട് പോകാനെന്നൊക്കെ ചോദിക്കും. ഇക്ക ഉച്ചക്ക് കാണത്തില്ല ഫുഡ് കഴിക്കാൻ, പണിക്ക് പോയ ഇക്ക വൈകിട്ടേ വരത്തുള്ളൂ. എന്നാലും എനിക്കൊരു ധൃതിക്ക് അതങ്ങ് എല്ലാം വെച്ച് മാറ്റിയില്ലേ ഒരു സമാധാനം കാണത്തില്ല.
അങ്ങനെ ഉച്ചക്കത്തെ പരിപാടി ഒരുവിധം ഒതുക്കി കറിയെല്ലാം താളിച്ചൊഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് മീൻ പൊരിക്കാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് പൊരിച്ച് കഴിഞ്ഞപ്പം ആ പരിപാടി അങ്ങ് ഒതുങ്ങി. ഇച്ചാപ്പുക്കുട്ടൻ അവൻ്റെ കൂട്ടുകാരുമായിട്ട് കളിക്കാൻ പോയ പിന്നെ നെയ്സ്മോൾ ഒറ്റക്കാണ്. അവനോട് പിന്നെ പിണങ്ങി കുറേ നേരം ഇരിക്കും, കിടക്കും, വീണ്ടും ഇരുന്ന് കളിക്കും. ഇതൊക്കെയാണ് അവളുടെ പരിപാടി. ഇനി അടുത്ത ജോലി വലിയൊരു തുണിമടക്കലാണ്. ഇഷ്ടംപോലെ തുണിയുണ്ടായിരുന്നു. ഇച്ചാപ്പിയുടെ നെയ്സുവിൻ്റെയാണ് കൂടുതലായിട്ടുള്ളത്. നെയ്സു ഇങ്ങനെ ചുമ്മാ മുള്ളി മുള്ളി നടക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ തുണിയുണ്ട്. ഇനി ഇതെല്ലാം മടക്കി കയറ്റണം.
പിന്നെ പോയി പെരയെല്ലാം തൂത്തൊതുക്കി നെയ്സുവും ചാപ്പിയും കൂടെ കളിച്ച് ഓരോ സാധനങ്ങളൊക്കെ കട്ടിലിൻ്റെ അടി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തൂക്കുമ്പോഴാണ് കാണാതെ പോയ ഓരോ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അങ്ങനെ അതെല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോഴത്തേക്കും ചോറ് വടിച്ചിട്ടൊക്കെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് മൊരിയിക്കാൻ വെച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നെ നെയ്സുമോളെ ഉറക്കാൻ കയറ്റി. അവൾ ഉറക്കി വന്നപ്പോഴത്തേക്കും ദേ ഇച്ചാപ്പി ഇപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നു. അവൻ ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ അവനെ ഉണർത്തി അവൻ്റെ അടുത്ത് കാലിലൊക്കെ പൊടിയുണ്ട്, പോയി കഴുകിയിട്ട് വരാൻ പറഞ്ഞു. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവനെന്തോ ഭാഗ്യമുണ്ട്, അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണി കൊണ്ട് കൊടുത്ത് ബർത്ത്ഡേൻ്റെ. അങ്ങനെ ഇച്ചാപ്പിക്ക് കൊടുത്ത് കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നെയ്സു എണീറ്റ് അങ്ങനെ നെയ്സുമോക്കും കൊടുത്ത്. വൈകുന്നേരമായപ്പോൾ പാൽ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാനും ഇച്ചാപ്പിയും കൂടെ തച്ചിനിരുന്ന് ആ തുണിയൊക്കെ അങ്ങ് മടക്കി മാറ്റി. അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ വലിയൊരു ജോലി കഴിഞ്ഞ് കട്ടിലൊക്കെ നല്ല വിശാലമായിട്ട് കിടക്കുന്നു തുണി മാറ്റിയപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ രണ്ടെണ്ണത്തിനെ മുറിയിലോട്ട് കയറ്റി കുറച്ച് നേരം ഇരുത്തി. എനിക്ക് കുറച്ച് തുണിയൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. ഇച്ചാപ്പിയുടെ കുറച്ച് സ്റ്റിച്ച് വിട്ടുപോയതും ഹാഫ് കൈ ആക്കാനുള്ള ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് നേരത്തെ രണ്ടു പേർക്ക് ഫുഡ് കൊടുത്തത്. ഇക്ക ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ കിടക്കും. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നെയ്സുമോളിങ്ങനെ ആലോചിച്ചിരുന്ന എല്ലാം കഴിക്കുന്നത്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു കഴിഞ്ഞ് ഞാനും ഫുഡൊക്കെ കഴിച്ച് കറി ബാക്കി ഉണ്ടായിരുന്നതൊക്കെ തിളപ്പിച്ച് വെച്ച് പാത്രമെല്ലാം കഴുകാനുള്ള എല്ലാം കഴുകി ഒതുക്കി. ചോറൊക്കെ ബാക്കി വന്നെടുത്ത് ഫ്രിഡ്ജിലും വെച്ച് ബാക്കി തിളപ്പിച്ച കറിയൊക്കെ ഒന്ന് തണുക്കാൻ വെച്ച് അതെല്ലാം കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മൂടി വെച്ച് അടുപ്പും പാതകവും എല്ലാം നല്ല രീതിയിലൊന്ന് തുടച്ചൊതുക്കിയപ്പോൾ തന്നെ വലിയൊരു ജോലി കഴിഞ്ഞു. ഇനി പോയൊന്ന് പല്ലും തേച്ച് രണ്ടുപേരെയും മേലഴിച്ച് കയറ്റണം. അപ്പം നെയ്സുമോളെ മേലഴിച്ച് കയറ്റിക്കഴിഞ്ഞാൽ ഒരു സ്വഭാവമുണ്ട് അവൾക്ക്. ആ ഉള്ള കാർക്കൂന്തൽ നല്ലപോലെ കെട്ടിയിട്ടേ കിടക്കത്തുള്ളൂ. പൂച്ചപ്പൂടയാണെങ്കിൽ ഇപ്പോഴേ പുള്ളിക്കാരി കെയർ ചെയ്യുന്ന സ്വഭാവമുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പോയി കിടക്കെന്ന് പറഞ്ഞാൽ അപ്പോൾ പോയി കിടന്നോളും. അപ്പോൾ ഇന്നത്തെ day in my life ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.